ലൈവില്ലേ നിങ്ങളുടെ അണ്ടി. എന്റെ പൊന്നു മോനെ സുരേഷ് ഏട്ടാ, 7 ദിവസം എന്നെ ആൾക്കാർ കണ്ടിട്ടില്ല. ഈ 7 ദിവസം എന്നോട് എവിടെ പോയെന്ന് ചോദിക്കും എല്ലാവരും. നിങ്ങൾ 10 20 പേര് 30 പേര് ഈ ലൈവ് കാണുന്നുള്ളൂ. ബാക്കി 400 500 600 മണിക്ക് ആൾക്കാരൊക്കെ നാളെ എന്റെ അക്കൗണ്ട് തിരിച്ചിട്ട് എന്നോട് ചോദിക്കൂലേ, നിങ്ങൾ ഇത്ര റിയാസേ, എന്നോട് ആൾക്കാർ ചോദിക്കൂലേ നാളെ വരുമ്പോ, ബിജി 7 ദിവസം എവിടെയായിരുന്നു? അപ്പൊ എനിക്ക് അവരോട് പറയാൻ എന്തിനു വേണ്ട, ടിക്ടോക്ക് സെലിബ്രേറ്റ് അല്ലേ? ആ അങ്ങനെ പറയാം, ഞാനൊരു ടിക്ടോക്ക് സെലിബ്രേറ്റ് ഇല്ലേ, എന്നെ കാണാൻ അങ്ങ് ഹൈദരാബാദ് വേണ്ട, കോയമ്പത്തൂരിൽ നിന്നൊരു തമിഴൻ അണ്ണൻ വന്നു എന്ന് പറയാം. തമിഴണ്ണൻ കോയമ്പത്തൂരിൽ നിന്ന് അണ്ണൻ വന്നെന്ന് പറയാം. ആ അണ്ണൻ എന്നെ പൊക്കി പിടിച്ചിട്ട് വേണ്ട, ആ ഓക്കെ, വേണ്ടെങ്കിൽ വേണ്ട. ഉഫ്, എന്തിപ്പോ കഥ പറയുക. അതെന്തെങ്കിലും ആവട്ടെ, ആ സമയത്ത് എന്തെങ്കിലും ഒരു കഥ വരും, വിശ്വസിക്കാൻ പറ്റിയ കഥ. മലയാളിയായി ഇനി ഗുണത്തിൽ ഓൾറെഡി മലയാളിയുടെ കഥ പറഞ്ഞുണ്ടാക്കി. ആ അസൽ കഥ കിട്ടി മോളെ, ഒരു കഥ കിട്ടി. അതായത് ഇങ്ങനെ ചോദിക്കും എവിടെയായിരുന്നു ചോദിച്ചാ, അതെ ഇവിടെ കുറെ ടൂറിസ്റ്റുകാരുണ്ടല്ലോ, ഒരു മലയാളി ചേട്ടൻ എന്റെ ഒരു കസ്റ്റമറായിരുന്നു. അയാൾ ഈ ടൂറിസ്റ്റ് വണ്ടി ഓടിക്കുകയാണ്. അപ്പം അയാളുടെ ടൂറിസ്റ്റിൽ 2-3 പേര് വന്ന് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ 2 ചേട്ടന്മാർ മലയാളിയായിരുന്നു. അതിലാ 2 മലയാളിയുടെ കൂട്ടുകാർ 2 ഇംഗ്ലീഷുകാരായിരുന്നു. അവരെന്താ ഇവിടെ ബിസിനസ്സൊക്കെ നോക്കാൻ വേണ്ടി വന്നപ്പം എന്നോട് പറഞ്ഞു, ബീച്ച് സെലിബ്രേറ്റ് അല്ലേ, ഞങ്ങളുടെ കൂടെ കൂടുമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ അബുദാബിക്ക് വിട്ടു. അബുദാബിയിൽ ഭയങ്കര ഫേമസ് ആയ സൗദി ബോർഡർ, ഓക്കെ, അബുദാബിയിലെ സൗദി ബോർഡറിൽ അവിടെ എവിടെയോ ഒരു ഹോട്ടൽ എടുത്തേട്ടാ. അയ്യോ മരുഭൂമിയിൽ തണ്ടടിച്ചു തമ്പടിച്ചു നിന്നു. അങ്ങനെ എന്റെ പൊന്ന്, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാം. സെറ്റാവണം. നാളത്തെ കഥ നിങ്ങൾക്ക് സർപ്രൈസ് ആയിക്കോട്ടെ. നമ്മൾ ബാഡ് കമന്റ് തരണം. നാളത്തെ കഥ നിങ്ങൾക്ക് സർപ്രൈസ്. നിങ്ങൾ വരണം, ബി ചേച്ചി എന്ത് കഥയാണ് നാളെ ഉണ്ടാക്കാൻ പോണേന്ന്. സർപ്രൈസ്. ആ കഥ എന്തെങ്കിലും ഉണ്ടാക്കും ആ സമയത്ത് വന്നോളൂ. ഓരോരുത്തരുടെ കമന്റ് മൂലം എനിക്ക് ആ സമയത്ത് കഥ ഉണ്ടാക്കാൻ കിട്ടും. നിങ്ങൾക്കറിയാലോ ഞാൻ 7 ദിവസം എവിടെ പോയിട്ടില്ല എന്ന്, ഇവിടെ ഉണ്ടായിരുന്നു. അത്ര ചിന്തിച്ചാൽ മതി. നാളെ എന്തായാലും വണിക്ക് ആൾക്കാരുണ്ടാവും. ബിച്ചേച്ചി 7 ദിവസം എവിടെ പോയി? അയ്യോ 7 ദിവസം എന്റെ കാലിന്റെ ഇടയിൽ പോയൊക്കെ ആയിരുന്നു എന്ന് പറയാം. കാലിന്റെ ഇടയിൽ പോയി ചേട്ടാ, ആ കാലിന്റെ ഇടയിൽ നിന്ന് എനിക്ക് എഴുന്നേക്കാനേ തോന്നിയില്ല. അടിപൊളിയായിരുന്നു. ആ സ്മെല്ലോ കിട്ടി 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 അവിടെ കിടന്ന് ഉറങ്ങി എന്ന് പറയാം. ആ എന്നിട്ട് അവന്റെ കൂടെ ഞങ്ങൾ ഗോബർ വില്ലേജിൽ പോയി, ഗോബർ വില്ലേജിൽ പോയി കണ്ട് എന്നിട്ട് ആ ചെടിച്ചോട്ടത്തിന്റെ ഉള്ളിൽ കയറി ഒരു പണിയെടുത്തെന്നും പറയാം. പൊളിക്കും.
ചേട്ടാ ഞങ്ങൾ ഗോബർ വില്ലേജിൽ പോയേട്ടാ. എന്നിട്ട് ഓരോ ഫ്ലവർ കണ്ടപ്പോൾ ആ ചേട്ടൻ പറയാം, ബിജി നമുക്ക് നട കിടന്നാലോ. അങ്ങനെ ഗോബർ വില്ലേജിനുള്ളിൽ ഇങ്ങനെ ഞങ്ങൾ കയറി കിടന്നു. നല്ല രസം, ഇരുട്ട് മൂടി. എന്നിട്ട് അവിടെ വെച്ചിട്ട് ഒരു പണി അങ്ങ് എടുത്തു കേട്ടാ. പണി എന്ന് പറഞ്ഞിങ്ങനെ ഒന്ന് ഉമ്മ വെച്ചിങ്ങനെ പൊളിച്ചു. ഇത് നാളെ ഞാൻ ഉണ്ടാക്കിയിരിക്കും, ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കും. ഗോബർ വില്ലേജ്, ഗോബർ വില്ലേജ് ചെടിയുള്ള വില്ലേജിൽ പോയി പണിയെടുത്തു. കഥ മാത്രമല്ല, ആളെ വണ്ടി കയറ്റി വിടാൻ ബിജി സൂപ്പറാണ്. ഡേയ്, ആരുടെ കൂടെ പോയെന്ന് വെച്ചാല് ഈ ടിക്ടോക്കിലെ രണ്ട് സെലിബ്രിറ്റി വന്നു പറഞ്ഞാലോ? അതൊന്നും വേണ്ട, ആളൊക്കെ ഞാൻ ഡെസേർട്ട് സവാരി പോയി പറഞ്ഞു. ഡെസേർട്ട് സവാരി അത് കഴിഞ്ഞിട്ട് അതിന് 7 ദിവസം ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഗോബർ വില്ലേജിൽ പോയി, അത് കഴിഞ്ഞ് ജസ്ത സവാരിക്ക് പോയി. അവിടുന്ന് ഞങ്ങൾ പിന്നെന്തായി, അവിടെ ജസ്ത സവാരിയിൽ റൂം എടുത്ത്, അവിടെ റൂമില്ലല്ലോ അല്ലേ. ആ ഗോബർ വില്ലേജിൽ പോയി. പിന്നെ ബുർജ് അറബിൽ പോയി. അവിടെ കടലിൽ 2 ദിവസം കിടന്നു, തുറമുഖത്തിൽ കിടന്ന് ഇങ്ങനെ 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 കിടന്നു ഉരുമി. അവിടെ നല്ല മസാല ഷഡ്ഡും ബ്രേസറൊക്കെ ഇങ്ങനെ കിടന്നു. ആ പൊളിക്കും. കഥ ഉണ്ടാക്കാനാ എനിക്ക് പാട്. എന്റെ ഷെറിനെ കഥ ഉണ്ടാക്കാനാ പാട് ആണാ ബിജിക്ക്. നാളെ എന്തായാലും ഷെറിൻ വാ, പൊളിക്കും ഞാൻ. ഇന്ന് രാത്രി ഫുള്ളിന്റെ അതാവും ആലോചന, എന്ത് കഥയുണ്ടാക്കും, എന്ത് കഥയുണ്ടാക്കും. എടി മോളെ, എന്റെ പുതിയ ബോയ് ഫ്രണ്ടിനെ കണ്ടില്ലല്ലോ നീ. എന്ത് ചുള്ള ചക്കനാ എന്റെ ബോയ് ഫ്രണ്ട്. എന്റെ പൊന്നു പോലെ നോക്കും. ഇന്നലെ വന്നു, ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. എന്റെ മോളെ പൊള്ളി, നല്ല കട്ടിമീശ, നല്ല ഹൈറ്റ്, കയ്യിലും കഴുത്തിലൊക്കെ സ്വർണം. ഏത് നാട്ടുകാരനാന്നറിയോ? കൊച്ചിക്കാരൻ. കൊച്ചിക്കാരൻ. എനിക്കെല്ലാം മേടിച്ചു തരും. എന്തെല്ലാം മുതൽ മേടിച്ചു തരും എന്നറിയോ? നല്ല ഹൈറ്റ് ഉണ്ട്. ഉണ്ടോന്നാ? നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ്, നല്ല ചുള്ളലാ, നല്ല ചുള്ളൽ. കടിച്ചു തിന്നാൻ തോന്നും. അവന്റെ ചുണ്ടുണ്ടല്ലോ, ഇവിടെ ഒരു മീശയുണ്ട്, ഈ കട്ടിമീശയുണ്ട്. ഓ, ആ കട്ടിമീശ പിടിച്ച ഒറ്റ കടി കടിക്കണം. ഇത് രസാ. വെളുത്തിട്ടാണോ? നല്ല ഹൈറ്റ് ഉണ്ട്, ബെർമുടിയൊക്കെ ഇട്ട് നിൽക്കും. കൊച്ചി കടവനു വേണ്ട എന്ന് പറയാ, കൊച്ചി കണ്ടവന് വേണ്ട എന്ന് പറയാ. എടാ നല്ല ഭംഗിയാ പാടും. അയ്യോ നല്ല ഭംഗിയുള്ള ചെക്കനാ, അത്യാവശ്യം നല്ല ജോലിയൊക്കെ ഉണ്ട്. ആ എന്ത് ഭംഗിയാ, എനിക്ക് അവനൊന്ന് കിട്ടിയിരുന്നെങ്കിൽ. ഷോ തടിയുണ്ട്, അത്യാവശ്യം തടി. മെലിഞ്ഞിട്ടല്ല, നല്ല ഹൈറ്റാ, സൂപ്പർ ഭംഗിയാ. എപ്പോഴും ബെർമുടിക്ക് ഇട്ടിട്ട് നിൽക്കുള്ളൂ. എന്നോട് എന്നെ ജിമ്മാണോ? ആ, കുറച്ച് ജിമ്മുണ്ട്. ആ, എങ്ങനെ മനസ്സിലായി കൊച്ചു കളി. കുറച്ച് ജിമ്മുണ്ട്. കണ്ണെങ്ങനെ? ഓ, കണ്ണ് പൊളി, കണ്ണ് പൊളി. നമ്മുടെ ജിം, ആ നമ്മുടെ ജിമ്മാണോ? ജിം ഇവിടെ ഉണ്ട്. നല്ല ഗ്ലാമറുള്ള ചേച്ചി ചെറുക്കനാട്ടോ. എനിക്കിഷ്ടമാണ് അവനെ. എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ. എനിക്കറിയാളെ. പിന്നെ ഒരാൾക്കും അറിയത്തില്ല. ഞാൻ എന്നെ കൊന്നാലും എന്നെ അറുത്താ പോലും കമ എന്ന് പറയില്ല ഇവിടെ ആരാണെന്ന്. ആ ആ ഒക്കെ അറിയായിരിക്കും. ഒരക്ഷരം മിണ്ടൂല. ഞാൻ പണ്ടത്തെ ആളൊന്നുമല്ല. ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നല്ലാണ്ട് ആളാരാന്നോ എന്താണെന്നൊന്നും ഞാൻ പറയില്ല, അതിന്റെ ആവശ്യമില്ല. എൻ നെഞ്ചിലെ താരമേ. ബിജിന്റെ ബോയ് ഫ്രണ്ട് ആരാ? അറിയില്ല നിനക്ക്? ഇപ്പൊ 2 ദിവസമായിട്ടൊന്നും ഇല്ലല്ലോ. ഞാൻ പറയണോ? നിങ്ങളൊക്കെ ഞങ്ങളൊക്കെ പറയണ്ട, നിങ്ങൾക്ക് കല്യാണം കൂടിയാൽ മതി. ആ ആനമുട്ടയുണ്ട് കല്യാണം ആഗ്രഹമൊക്കെ ഉണ്ടടാ. പക്ഷെ ഇവിടെ ഇതിന് ഒരുപാട് ഫേക്ക് ഐഡി വന്ന് ലൈവ് വാച്ച് ചെയ്യുവാ, അതാ പ്രശ്നം. ഓൾറെഡി കുറെ ഫേക്ക് ഐഡി വരുന്നുണ്ട്. ആരാണോന്ന് മനസ്സിലാവുന്നില്ല. പണ്ടാ ആരെങ്കിലും കുറ്റം പറയണോ നമ്മുടെ എന്റെ ലൈവിൽ ഫേക്ക് ഐഡി വന്നിരിക്കുന്നു കുറെ എണ്ണങ്ങൾ. എന്റെ വാട്സപ്പിൽ വിട്ട് തന്നില്ലേ? നിങ്ങൾ ആരാ ഒന്ന് വിട്ടേ? എന്റെ ബോയ് ഫ്രണ്ടിന് നിങ്ങൾക്കറിയാമോ? സുരേഷ് ചേട്ടാ ഒന്ന് വാട്സപ്പിൽ വിട്ടേ ആരാ? അല്ല സുരേഷ് ചേട്ടാ അറിയാം. എന്ത് സുരേഷ് ചേട്ടാ ഇങ്ങനെ? എന്റെ ബോയ് ഫ്രണ്ട് എന്റെ ഇപ്പോഴത്തെ ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയൊന്നും നിങ്ങൾക്ക് ആർക്കും അറിയില്ല ആരാണെന്ന്. ഇക്ക.